നമസ്കാരം. പതിരും കതിരും. വിവാഹം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോൾ സർദാർജിയുടെ ഭാര്യ പ്രസവിച്ചു. സർദാർജി ആകപ്പാടെ പരിഭ്രാന്തനായി. ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് അദ്ദേഹം ഭാര്യയോട് ചോദിച്ചു. ബുദ്ധിമതിയായ ഭാര്യ ഒരു കണക്ക് പറഞ്ഞു. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 3 മാസം, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 3 മാസം, കുട്ടി പിറന്നത് 3 മാസം കഴിഞ്ഞ്, അപ്പോഴെല്ലാം കൂടി എത്ര മാസമായി? സർദാർ പറഞ്ഞു 9 മാസം. അപ്പോൾ ഭാര്യ പറഞ്ഞു, സമയം പോകുന്നത് അറിയുന്നതേയില്ല അല്ലേ? അതോടെ സർദാർജിയുടെ സംശയം തീർന്നു. hema committee എപ്പോൾ റിപ്പോർട്ട് കൊടുത്തു, എത്ര കാലം അത് പൂഴ്ത്തിവെച്ചു എന്നതൊന്നും ഒരു പ്രശ്നമേ അല്ല. പുറത്തു വരേണ്ട സമയത്ത് ആ കുഞ്ഞ് പുറത്തു വന്നു. സമയം പോകുന്നത് ഈ സർക്കാരും അറിയുന്നതേയില്ല. നീചരാശിയിൽ ഉണ്ണി പിറക്കും പോലെ കലപ്പശൂലം പറന്ന ഈ റിപ്പോർട്ട് എന്ന് വെളിച്ചം കണ്ടോ അപ്പോൾ തുടങ്ങി അമ്മ വഴിക്കും അച്ഛൻ വഴിക്കുമുള്ള സകല യോഗ്യന്മാർക്കും സമയദോഷം. ചില കുഞ്ഞുങ്ങളുണ്ടായാൽ അമ്മക്കാൽ അമ്മാവൻകാൽ എന്നീ ദോഷങ്ങളുണ്ടാകും. ഉഴുതുകൊണ്ടിരുന്ന കാളയെ കള്ളൻ കൊണ്ടുപോയി എന്ന അവസ്ഥയിലായില്ലേ ചിലരെല്ലാം. ഒന്നാം പിണറായി സർക്കാരിൻ്റെ ആദ്യ വർഷത്തെ പ്രോഗ്രസ് കാർഡ് മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങിയ പുള്ളിയാണ് സംവിധായകൻ renjith. അദ്ദേഹം പിണറായി വിജയൻ പോലും തൻ്റെ പ്രോഗ്രസ് ആദ്യം വെളിപ്പെടുത്തിയത് മഹാനായ രഞ്ജിത്തിനോടാണ് എന്ന് ഓർക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരാളെ ഇതിഹാസമെന്നൊക്കെ വിളിച്ച് ചെറിയാൻ പുകഴ്ത്തുന്നതിൽ വല്ല തെറ്റുമുണ്ടോ? ഉച്ചിവെച്ച കൈകൊണ്ട് ഉദകക്രിയ ചെയ്യും പോലെ ഇപ്പോഴദ്ദേഹം പിണറായി വിജയന്റെ അരിച്ചീട്ട് കീറുന്ന പണിയാണ് കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. പെണ്ണുകേസിൽ അടിമുടി നാറിയ ഒരു മനുഷ്യനെ മഹാപ്രതിഭയാണ്, പ്രതിഭാസമാണ് എന്ന് പറഞ്ഞ് പുകഴ്ത്തിയ സജി ചെറിയാൻ ഇപ്പോൾ നിലവിളിക്കുകയാണ്. അലർച്ച ശബ്ദം ഇടുന്നില്ല എന്ന് മാത്രം. ഇദ്ദേഹം മന്ത്രിയായ ശേഷം രണ്ടാം തവണയാണ് സ്ത്രീവിരുദ്ധത പറഞ്ഞ ശേഷം മക്കളുടെ എണ്ണം പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. മുൻപൊരു ദത്ത് വിവാദം വന്നപ്പോൾ ഏതാണ്ട് സമനില തെറ്റിയ പോലെയാണ് സജി ചെറിയാൻ പ്രസംഗിച്ചത്. കല്യാണം കഴിച്ച് 2ഉം 3ഉം കുട്ടികളുണ്ടാവുക, എന്നിട്ട് സുഹൃത്തിൻ്റെ ഭാര്യയെ പ്രേമിക്കുക, അതും പോരാഞ്ഞിട്ട് വളരെ ചെറുപ്പമായൊരു കുട്ടിയെ വീണ്ടും പ്രേമിക്കുക, ആ കുട്ടിക്കും ഒരു കുട്ടിയെ ഉണ്ടാക്കി കൊടുക്കുക. എവിടെയോ നഷ്ടമായ സ്വന്തം കുഞ്ഞിനെ തേടി നടന്ന അനുപമ ചന്ദ്രനെതിരെയായിരുന്നു അന്ന് ഈ മന്ത്രിയുടെ വളിച്ച പ്രസംഗം. എനിക്ക് 3 പെൺകുട്ടികളായതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് എന്നും മന്ത്രി അന്ന് കൂട്ടിച്ചേർത്തു. സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിച്ച സ്ത്രീകളുടെ നാടകക്കളരിയുടെ ഉദ്ഘാടനത്തിനായിരുന്നു ഈ പ്രസംഗം. മദ്യശാലയ്ക്കും ലൈംഗികതയ്ക്കുമെതിരെയുള്ള നിലപാടിനെ മന്ത്രി വിമർശിച്ചത് ഇങ്ങനെയായിരുന്നു.
സ്പെയിനിലെ ടൂറിസത്തിൽ മുഖ്യം സെക്സ് ടൂറിസമാണ്. ഇവിടെ സെക്സ് എന്ന് പറഞ്ഞാലേ പൊട്ടിത്തെറിയാണ്. സ്പെയിനിൽ ആവശ്യക്കാർക്ക് കഞ്ചാവ് വളർത്താൻ സർക്കാർ അനുമതി നൽകാറുണ്ട്. അതോടെ കഞ്ചാവ് വലിക്കാരുടെ എണ്ണം അവിടെ കുറഞ്ഞു. ഇവിടെ നമ്മൾ എല്ലാം മറച്ചു വയ്ക്കാനാണ് ശ്രമിക്കുന്നത്. പണ്ട് മുഖ്യമന്ത്രി നായനാർ നടത്തിയ ഒരു വിവാദ പരാമർശം പോലെയായിരുന്നു ഇതെല്ലാം. 2021 ഒക്ടോബർ 29-നായിരുന്നു സജിയുടെ ഈ വിവാദ പ്രസംഗം. സൗദിയിലെ പള്ളിയിൽ ബാങ്ക് വിളിക്കെതിരെ നടത്തിയ സജി ചെറിയാൻ്റെ പ്രസംഗവും പുലിവാല് പിടിച്ചു. അതല്പം പൊള്ളുന്ന പരിപാടിയായതുകൊണ്ട് പിറ്റേന്ന് തന്നെ കയ്യോടെ തിരുത്തുകയും ചെയ്തു. പാടിയ വായും ആടിയ കാലും അടങ്ങിയിരിക്കില്ല എന്ന മട്ടിലാണ് സജി ചെറിയാൻ്റെ ഈ വായനക്കങ്ങളെല്ലാം. സ്പെയിനിലെ ടെക്സ് ടൂറിസത്തിൽ ആകൃഷ്ടനായ സജി ചെറിയാൻ അമ്മയിൽ ഇപ്പോൾ നടക്കുന്നതിലൊന്നും വലിയ അത്ഭുതം കാണാത്തത് വെറുതെയല്ല. പേരെടുത്ത ഇന്ത്യൻ സംവിധായകരെയും കേരളത്തിൽ നിന്നുള്ള പ്രതിഭകളെയും ഒന്നും അദ്ദേഹത്തിന് അറിയുകയേയില്ല. സജി ചെറിയാനെ സംബന്ധിച്ചിടത്തോളം രാവണപ്രഭുവും ലീലയുമാണ് മികച്ച സിനിമകൾ. കേരളത്തിൽ ഒരൊറ്റ പ്രതിഭാശാലിയേ ഉള്ളൂ സജി ചെറിയാൻ്റെ നോട്ടത്തിൽ. ആ പ്രതിഭാശാലിയാണ് ഇപ്പോൾ പാളയിൽ കിടന്ന് കയ്യും കാലും ഇട്ടടിക്കുന്നത്. renjith കുറ്റം ചെയ്തിട്ടില്ലെങ്കിലോ എന്ന മട്ടിലായിരുന്നു സജി ചെറിയാൻ്റെ ന്യായീകരണം. ഇനി ചിലപ്പോൾ അവിടെ ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ? വിമാനത്തിലിരുന്നാൽ എൻ്റെ ഇടതുകൈ 20 ഡിഗ്രി മാത്രമേ ചരിയൂ എന്ന് എഴുന്നേറ്റ് നിന്ന് അഭിനയിച്ച് കാണിച്ച PJ ജോസഫിന് ഒരു ചിങ്ങത്തിലെ ഉത്രാടം നാളിൽ രാജിവെച്ച് പോകേണ്ടി വന്നു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അതും ഒരാരോപണത്തിൻ്റെ പേരിലായിരുന്നു. അതായിരുന്നു VS എന്ന മുഖ്യൻ്റെ ആദർശവും കരുത്തും. എന്നെ എല്ലാവരും ചേർന്ന് സ്ത്രീവിരുദ്ധനാക്കി എന്നും എനിക്ക് 3 പെൺമക്കളുണ്ടെന്നും പറഞ്ഞാണ് സജിയുടെ ഇപ്പോഴത്തെ മോങ്ങലുകൾ. നമ്മുടെ മക്കൾ നമ്മുടേത് മാത്രമാണ്. മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും നമ്മളെ അത് ബാധിക്കാറില്ല. ഈ മനോനില മന്ത്രിക്കായാലും തന്ത്രിക്കായാലും നടന്മാർക്കായാലും നേതാക്കന്മാർക്കായാലും ഒട്ടുമേ ചേരില്ല. സ്ത്രീകളെ ഹീനമായി അപമാനിക്കുന്ന കുഞ്ചിത്തണ്ണിയിലെ ആശാന്റെ ജാമ്യമെടുപ്പും ഇതൊക്കെ പറഞ്ഞാണ്. എനിക്ക് ഭാര്യയും 3 പെൺമക്കളുമുണ്ട്. ഞാൻ സ്ത്രീകളെ ആക്ഷേപിക്കുമോ? മറ്റൊരു സിനിമാ പ്രതിഭയായ മുകേഷും പറയുന്നു, എൻ്റെ അമ്മയും പെങ്ങളും അളിയനുമെല്ലാം സിനിമയിലാണ്. സ്ത്രീ സുരക്ഷ പരമപ്രധാനമായിരിക്കണം. എൻ്റെ ആദ്യ ഭാര്യയും രണ്ടാം ഭാര്യയും സിനിമയിലാണ് എന്ന് മാത്രം അദ്ദേഹം പറയുന്നുമില്ല. അതുകൊണ്ട് മുകേഷ് മീറ്റു ആരോപണത്തിൽ കുടുങ്ങിയത് സംസ്ഥാനം വിട്ടിട്ടാണ്. ഇതുവരെ കേട്ട കഥകൾ വെച്ച് നോക്കിയാൽ നരകത്തിലെ നൃത്തശാലയായിരുന്നു അമ്മയെന്ന സംഘടന. അമ്മ വീടിൻ്റെ തെക്കിനിയിൽ ഇപ്പോൾ ചിലങ്കകളുടെ ഒച്ച മാത്രം. തോം തോം എന്നൊരു ചുവടും. അവിടെ ഇപ്പോൾ ദുർഗാഷ്ടമിയാണ്. പാവം ഗംഗമാരെല്ലാം നാഗവല്ലിയായി ചിലങ്ക കെട്ടി ആടുകയാണ്. കുറേ ചോര അവർ കുടിക്കും.